705 കിലോ തൂക്കവും 5.5 അടി ഉയരവുമുള്ള പശുവിനെ കണ്ടിട്ടുണ്ടോ? Wayanad എടവക പഞ്ചായത്തിലെ കുറ്റിത്തോട്ടത്തിൽ പൗലോസാണ് ഈ പശുവിന്റെ ഉടമ. 68 ലിറ്റർ പാല് കറക്കുന്ന ABS ജൂപ്പിറ്റർ ഇനത്തിൽപ്പെട്ട പശുവിനെ ബംഗളൂരുവിലെ കറവ മത്സരത്തിൽ നിന്നാണ് പൗലോസ് സ്വന്തമാക്കുന്നത്. നിലവിൽ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ പശുവാണ് ഇതെന്നാണ് ഹൈബ്രിഡ് ഫാം അസോസിയേഷൻ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത്.
ഇല്ല, നോക്കണം. ആദ്യം കൈ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പാൽപ്പാനുള്ള പശു, ഏറ്റവും നല്ല നായ്ക്കള്, ഏറ്റവും നല്ല ആട്, അങ്ങനെയെല്ലാം നല്ലതിനെ വളർത്തുക എന്നുള്ളത് എനിക്ക് ചെറുപ്പം മുതലുള്ളൊരു ഹോബിയാണ്. ഇതിൽ പശുവിൽ ഏറ്റവും നല്ല പശു ഉണ്ടാകണമെന്നുള്ള ആഗ്രഹപ്രകാരം 42 കൊല്ലമായിട്ട് ഈ മേഖലയിൽ പ്രവർത്തിച്ചിട്ടാണ് അതിൽ നിന്നുള്ള വരുമാനം കൊണ്ട് പഞ്ചാബിൽ നിന്ന് ബാംഗ്ലൂരേക്ക് കറവ മത്സരത്തിന് വേണ്ടി, ബാംഗ്ലൂർ എല്ലാ വർഷങ്ങളും നടക്കാറുള്ള കറവ മത്സരത്തിന് കൊണ്ടുവന്ന പശുവാണിത്. ഇതിനെ ഞാൻ അവിടുന്ന് അവരോട് വാങ്ങുന്നത്. ഇനി അടുത്ത ഡിസംബർ ലാസ്റ്റിലും ജനുവരിയിലും കർണാടകത്തിൽ ബാംഗ്ലൂരും വിവിധ പ്രദേശങ്ങളിൽ നടക്കുന്ന വലിയ സമ്മാനത്തുക കിട്ടുന്ന മത്സരങ്ങളിലേക്ക് ഈ പശുവിനെ ഞാൻ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്.
എം കമലാണ് നമ്മുടെ കൂടെയുള്ളത്. കമൽ, കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു കൗതുകം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഒരു പ്രത്യേക ഇനത്തിൽപ്പെട്ടതാണ്, അതിൻ്റെതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്. ഇപ്പോൾ ഈ പൗലോസിന്റെ കയ്യിലേക്ക് കിട്ടുന്നതും ഒരു പ്രത്യേകമായ ഒരു സാഹചര്യത്തിലാണ്, അതിലും കൗതുകമുണ്ട്. ഒപ്പം തന്നെ ഇതിനെ എങ്ങനെയാണ് പരിപാലിക്കുന്നത്, ഒപ്പം ഇനി എന്തെല്ലാം കാര്യങ്ങൾക്ക് അദ്ദേഹം തന്നെ പറയുന്നുണ്ട് പല കാര്യങ്ങളും ചെയ്യാനുണ്ട് എന്നതുൾപ്പെടെ. അങ്ങനെ ഒരു പശുവിന്റെ കാര്യം നമ്മൾ പറയുമ്പോഴത്തേക്ക് അതിൽ പലതരത്തിലുള്ള കൗതുകങ്ങൾ ഇങ്ങനെ ഒളിഞ്ഞിരിപ്പുണ്ടല്ലേ?
ഒരു പശു എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു സങ്കല്പമുണ്ടല്ലോ, ഒരു പശുവിന് എത്ര വലിപ്പം ഉണ്ടാവുമെന്ന്. പക്ഷേ ഈ പശു ശരിക്കും ഒരു ഭീമാകാരനായ ഒരു വലിയ പശു തന്നെയാണ്. 705 കിലോ ആണ് ഭാരം, 5.5 അടി പൊക്കമുണ്ട്. അതായത് ഒരാളുടെ ഒപ്പം തന്നെ ഏതാണ്ട് പൊക്കം. 68 ലിറ്റർ പാലാണ് കറക്കുന്നത്. 12 ലക്ഷം രൂപയാണ് വിലയും. അത്രയും വലിയ വില കൊടുത്താണ് ഈ പൗലോസ് ഇതിനെ വാങ്ങിയത്. പഞ്ചാബിൽ നിന്ന് ബംഗളൂരുവിലെ ഒരു കറവ മത്സരത്തിന് കൊണ്ടുവന്ന പശുവായിരുന്നു. അവിടെ നിന്ന് വലിയ വില കൊടുത്താണ് ഈ പശുവിനെ വയനാട്ടിലെത്തിച്ചത്. എല്ലാം വളർത്തുമൃഗങ്ങളൊക്കെ ഏറ്റവും മികച്ചതും ഏറ്റവും വലുതുമൊക്കെ തൻ്റെ അടുത്ത് വേണം എന്നുള്ളൊരു ചിന്തയാണ് പൗലോസിന്. അദ്ദേഹം 15-ാം വയസ്സിൽ കാർഷിക വൃത്തിയിലേക്ക് ഇറങ്ങിയതാണ്. അന്ന് ഒരു കുപ്പി പാലിന് 1 രൂപ വിലയുണ്ടായിരുന്ന കാലത്ത് ഞാൻ പാൽ വിൽക്കാൻ തുടങ്ങിയതാണെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ഇത് ABS ജൂപ്പിറ്റർ എന്ന പശുവാണ്. അതായത് വിദേശത്ത് നിന്ന് പ്രത്യേകമായി ബീജം ഇറക്കുമതി ചെയ്ത് അങ്ങനെയൊക്കെ ഹൈബ്രിഡായി ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു പശുവാണ്. അതിനുള്ള അംഗീകാരമൊക്കെ അതിന് ലഭിച്ചിട്ടുണ്ട്. ദക്ഷിണേന്ത്യയിലെ 6 സംസ്ഥാനങ്ങളിലും കൂടി ഏറ്റവും വലിയ പശുവാണ് ഇത് നിലവിൽ എന്ന് പറയുന്നു. അതിനുള്ള ഒരു അങ്ങനെയാണ് അതിൻ്റെ അസോസിയേഷനൊക്കെ അതിനുള്ള സർട്ടിഫിക്കറ്റൊക്കെ നൽകിയിട്ടുണ്ട്. എന്താണെങ്കിലും ഈ പശു, ഇങ്ങനെ ഒരു പശുവിനെ കൊണ്ടുവന്ന കാര്യം അദ്ദേഹം അധികം ആരോടും പറഞ്ഞിരുന്നില്ല. ഇപ്പോൾ അടുത്താണ് ഇത് പുറത്തറിഞ്ഞത്. കഴിഞ്ഞ ദിവസം ഈ പശു പ്രസവിക്കുകയും ചെയ്തു. 68 ലിറ്റർ പാലാണ് ഒരു പശുവിൽ നിന്ന് മാത്രം ലഭിക്കുന്നത്. ഏതാണ്ട് 200 ലിറ്ററിനടുത്ത് പാല് വിൽക്കുന്ന ക്ഷീരകർഷകനാണ് പൗലോസ്. എന്തായാലും ഈ പശുവിൽ നിന്ന് ഇനി കൂടുതൽ മികച്ച കുഞ്ഞുങ്ങളെ ഉണ്ടാക്കാനും അതിനുവേണ്ടി വിദേശത്ത് നിന്നടക്കം ബീജമൊക്കെ ഇറക്കുമതി ചെയ്ത് സ്വന്തം ഫാമിൽ തന്നെ ബീജസങ്കലനമൊക്കെ നടത്തി അത്തരത്തിൽ ഒക്കെ ഹൈടെക്കായി ഈ പശു വളർത്തലും കൃഷിയുമൊക്കെ ചെയ്യുന്ന ഒരു കർഷകനാണ്.
അതെ, അങ്ങനെയാണ് മുന്നിലേക്ക് പോവുക എന്നാണ് അദ്ദേഹം ഇപ്പോൾ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ കൂടുതൽ
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പശുവിനെ കുറിച്ചുള്ള വിശേഷങ്ങൾ. കേൾക്കുമ്പോൾ തന്നെ ഒരു കൗതുകം ഉണ്ടല്ലേ, ഒരുപാട് ഒരുപാട് പ്രത്യേകതകളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് നിങ്ങളിലേക്ക് എത്തിച്ചതും. ശരി കമൽ.